pimples അഥവാ മുഖക്കുരു, അതുപോലെ ഡ്രൈ സ്കിൻ, ഓയിലി സ്കിൻ ഇതെല്ലാം മാറി ചർമ്മം തിളങ്ങും നാച്ചുറലായി എന്ന് പറയത്തക്ക അവസ്ഥയിലേക്ക് നിങ്ങളെ നയിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പ്, ഒരു യമണ്ടൻ ടിപ്പുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, I virus അല്ല, ഐസ് ക്യൂബ്സ്. അത് തന്നെ നമ്മൾ ഡെയിലി കാണുന്ന ആ ഒരു ഐസ് ക്യൂബ്സ് തന്നെ മതിയാവും നമ്മുടെ ഈ പറഞ്ഞ ആ ഒരു സ്കിൻ പ്രോബ്ലംസിനെല്ലാം ശാശ്വതമായ എന്ന് തന്നെ പറയാവുന്ന ഒരു പരിഹാരം കണ്ടെത്താൻ. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഒരു ഐസ് ക്യൂബ്സ് കയ്യിലെടുക്കുക, ഡെയിലി ഒരു 5 മിനിറ്റ് മുഖത്തൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. 2 ദിവസത്തിനകത്ത് നിങ്ങൾക്കതിന്റെ ആ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതിയായിട്ട് ഐസ് എടുക്കാൻ പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതിനൊരു സൈഡ് വശം കൂടിയുണ്ട്. എന്താണെന്നല്ലേ, അതും കൂടി പറയാം. നമ്മുടെ ഈ ഒരു ഡെയിലി നമ്മൾ ഈ ഒരു ഐസ് ക്യൂബ്സ് കയ്യിലെടുത്ത് ഇങ്ങനെ പിടിച്ചാണല്ലോ സ്ക്രബ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തണുപ്പേറ്റ് നമ്മുടെ കൈക്ക് മരവിപ്പ് തരിപ്പൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനുള്ള ഉത്തരവാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് വഴി നമുക്കൊരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ കിട്ടും, ഐസ് ഹോൾഡർ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു 55 മുതൽ 200 വരെ രൂപയ്ക്ക് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ലഭ്യമാണ്. അത് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൈക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ ഒരു വിധ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ ഒരു ഐസ് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് മറ്റൊരു സൈഡ് വശം എനിക്കറിഞ്ഞുകൂടാ, കാരണം ഞാനൊരു മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ ഈ ഒരു ഐസ് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കൊരുപാട് സ്കിൻ പ്രോബ്ലംസ്, പ്രത്യേകിച്ച് മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് ഏകദേശം ഒരു പരിഹാരം കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ പൊങ്കാലയൊന്നും വേണ്ട, ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് വലിയ ചിലവില്ലാതെ ഉപകാരപ്പെടാവുന്ന ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പൊങ്കാല എന്ന് പറഞ്ഞത് ഞാൻ ഒരു ആവശ്യത്തിലങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പോൾ ആ ഒരു പൊങ്കാല വേണ്ട, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം എന്താ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, പരമാവധി ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. അപ്പോൾ നന്ദി, നമസ്കാരം.